നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Gasa പിടിച്ചെടുക്കാനുള്ള പദ്ധതിക്ക് ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് അനുമതി നൽകിയതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ്. യുദ്ധത്തിൽ ഇതുവരെ പതിനായിരക്കണക്കിന് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. കനത്ത പട്ടിണിയിലാണ് Gasa. മുഴുവൻ പ്രദേശത്തിന്റെയും നിയന്ത്രണം തിരികെ പിടിക്കാനും ഹമാസിനെ എതിർക്കുന്ന സൗഹൃദ അറബ് സൈന്യത്തിന് കൈമാറാനും ഇസ്രയേൽ പദ്ധതിയിടുന്നതായി മന്ത്രിസഭാ യോഗത്തിന് മുന്നോടിയായി നെതന്യാഹു പറഞ്ഞു. ഇപ്പോൾ തന്നെ ഗാസയുടെ 75% ഭാഗങ്ങളും ഇസ്രയേൽ പ്രതിരോധ സേനയുടെ നിയന്ത്രണത്തിലാണ്. ഇസ്രയേൽ നിയന്ത്രണത്തിന് പുറത്തുള്ള 25%-ൽ മധ്യ ഗാസയിലെ വിവിധ അഭയാർത്ഥി ക്യാമ്പുകളും Gasa സിറ്റിയും ഉൾപ്പെടുന്നു. ഇതിൽ സിറ്റിയെ പൂർണ്ണമായ അധിനിവേശത്തിന് കീഴിലാക്കുന്നു എന്ന തീരുമാനമാണ് പുറത്തുവിട്ടത്. 8 ലക്ഷം പേരെങ്കിലും അധിവസിക്കുന്ന മേഖലയാണ് Gasa സിറ്റി. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ Gasa പിടിച്ചെടുക്കാനുള്ള നീക്കത്തെ അട്ടിമറി എന്ന് ഹമാസ് നേതൃത്വം വിശേഷിപ്പിച്ചു. ഗാസയ്ക്ക് മേൽ ഇസ്രയേൽ സൈനിക നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് യോഗത്തിന് മുമ്പ് നെതന്യാഹു വെളിപ്പെടുത്തി. ഇതിനിടെ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് 5 പദ്ധതികൾക്കും ഇസ്രയേലിന്റെ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയതായി CNN report ചെയ്യുന്നു. Gasa മുനമ്പിലെ സുരക്ഷാ അധികാരം ഉൾപ്പെടെയുള്ള 5 പദ്ധതികൾക്കാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഹമാസിനെ നിരായുധീകരിക്കുക, ജീവനോടെയുള്ളതോ മരിച്ചവരോ ആയ എല്ലാ ബന്ദികളെയും മടക്കിക്കൊണ്ടുവരിക, ഗാസയെ സൈനിക മുക്തമാക്കുക, ഗാസയിൽ ഇസ്രയേലിന്റെ സൈനിക നിയന്ത്രണം, പലസ്തീനോ ഹമാസോ ഇല്ലാത്ത സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഗാസയിൽ രൂപീകരിക്കും എന്നിവയാണ് സുരക്ഷാ ക്യാബിനറ്റ് അംഗീകരിച്ചിരിക്കുന്ന പദ്ധതികൾ. ഇതിനിടെ Gasa സിറ്റി ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ തീരുമാനം ദുരന്തമാണെന്നാണ് ലാപ്പിഡിന്റെ പ്രതികരണം. Gasa സിറ്റി ഏറ്റെടുക്കാനുള്ള തീരുമാനം കൂടുതൽ ബന്ദികളുടെയും സൈനികരുടെയും മരണത്തിലേക്ക് നയിക്കുമെന്നും രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് കാരണമാകുമെന്നും ലാപ്പിഡ് കൂട്ടിച്ചേർത്തു. എന്താണോ ഹമാസിന് ആവശ്യമുണ്ടായിരുന്നത് അതിലേക്ക് ഇസ്രയേൽ പ്രധാനമന്ത്രിയെ വലിച്ചടുപ്പിച്ചു എന്നായിരുന്നു വലത് തീവ്ര വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാരായ ഇറ്റാമർ ബെൻഗ്വിന്റെയും ബെസലേൽ സ്മോട്രിച്ചിന്റെയും പ്രതികരണം. സുരക്ഷാ ക്യാബിനറ്റിന് സമർപ്പിച്ച ബദൽ പദ്ധതി ഹമാസിന്റെ പരാജയമോ ബന്ദികളുടെ തിരിച്ചുവരവോ സാധ്യമാക്കില്ലെന്ന് സുരക്ഷാ ക്യാബിനറ്റിലെ മന്ത്രിമാരിൽ ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെട്ടതായും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെ ഭീഷണിപ്പെടുത്താതെ ഗാസക്കാർക്ക് നല്ല ജീവിതം നൽകുന്ന ഗാസയെ ശരിയായി ഭരിക്കുന്ന അറബ് സേനകൾക്ക് ഗാസയുടെ നിയന്ത്രണം കൈമാറാൻ ഒരുക്കമാണ്. ഹമാസിന് അത് സാധ്യമല്ല എന്നായിരുന്നു സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. ഇസ്രയേൽ Gasa ഭരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒന്നിലധികം ഘട്ടങ്ങളിലൂടെയായിരിക്കും Gasa നഗരം ഏറ്റെടുക്കൽ പ്രക്രിയ പൂർത്തിയാക്കുക. Gasa നഗരം ഒഴിപ്പിക്കലും സഹായ വിതരണം വിപുലീകരിക്കലും ഉൾപ്പെടുന്ന ആദ്യഘട്ട പ്രവർത്തനത്തിനുള്ള അവസാന തീയതി ഒക്ടോബർ 7 ആണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഗാസയിൽ ഇസ്രയേൽ യുദ്ധത്തിന് തുടക്കമായ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിന്റെ രണ്ടാം വാർഷികമാണ് 2025 ഒക്ടോബർ 7.
ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രയേൽ മാനുഷിക സഹായ പ്രവർത്തനങ്ങൾ ഗണ്യമായി വികസിപ്പിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പദ്ധതി പൂർത്തിയാക്കാൻ 5 മാസം വരെ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ക്യാബിനറ്റ് വോട്ടെടുപ്പിന് മുമ്പ് ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പ്രദേശത്തെ ജനസംഖ്യയുടെ പകുതിയോളം പേരെ നിർബന്ധിതമായി ഒഴിപ്പിക്കേണ്ടി വരുമെന്നും പറയുന്നു. നിലവിൽ ഗാസയുടെ 75% പ്രദേശവും ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് Gasa സിറ്റിയിലേക്ക് സൈന്യത്തെ വിന്യസിക്കാനും നിലവിൽ ഇസ്രയേൽ നിയന്ത്രണത്തിൽ ഇല്ലാത്ത മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും സാധ്യതയുണ്ട്. അതേസമയം ഗാസയിലെ ഭരണം ഏറ്റെടുക്കാൻ ഇസ്രയേൽ ശ്രമിക്കില്ല. മുഴുവൻ പ്രദേശത്തിന്റെയും നിയന്ത്രണം തിരികെ പിടിക്കാനും ഹമാസിനെ എതിർക്കുന്ന സൗഹൃദ അറബ് സൈന്യത്തിന് കൈമാറാനുമാണ് പദ്ധതി. എന്നാൽ പ്രദേശം ഹമാസിനെ എതിർക്കുന്ന അറബ് സൈന്യത്തിന് നൽകുമോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായി കൈയടക്കുന്നതിനോട് സൈന്യത്തിൽ വിയോജിപ്പുണ്ട്. ഈ നീക്കം ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നാണ് ആശങ്ക. ബന്ദികളുടെ കുടുംബങ്ങളും ഈ നീക്കത്തിനെ എതിർക്കുന്നു. Gasa ഭരിക്കാൻ ഉദ്ദേശമില്ലെന്നും സുരക്ഷാ മേഖലയാണ് ലക്ഷ്യമെന്നുമുള്ള നെതന്യാഹുവിന്റെ പ്രതികരണം ഗാസയ്ക്കെതിരായ ആക്രമണം ശക്തമാക്കുന്നതിൽ ഇസ്രയേലിനകത്തും രാജ്യാന്തര തലത്തിലും വിമർശനം ഉയരുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ ഈ പ്രതികരണം. അതേസമയം ഗാസയിൽ സൈനിക നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ഇസ്രയേൽ നീക്കത്തെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചു. സൈനിക നടപടി തുടരുന്നതിനെ എതിർത്തിരിക്കുകയാണ്. ഇസ്രയേലിൽ അഭിപ്രായ വോട്ടെടുപ്പുകൾ തുടങ്ങിയിട്ടുമുണ്ട്. ഉടൻ വെടിനിർത്തൽ കരാറുണ്ടാക്കി ബന്ദികളെ മോചിപ്പിക്കണമെന്ന് വോട്ടെടുപ്പിൽ ആവശ്യമുണ്ട്. യുദ്ധത്തെ തുടർന്ന് പലസ്തീൻ ജനത കടുത്ത ക്ഷാമത്തിലൂടെ കടന്നുപോവുകയാണ്. 6 മാസം മുതൽ 5 വയസ്സുവരെ പ്രായമുള്ള ഏകദേശം 12,000 കുട്ടികളെ കടുത്ത പോഷകാഹാരക്കുറവുള്ളവരായി തിരിച്ചറിഞ്ഞു. അവരിൽ 2500-ൽ കൂടുതൽ കുട്ടികൾ ഏറ്റവും അപകടകരമായ രൂപത്തിലുള്ള പോഷകാഹാരക്കുറവ് നേരിടുന്നു. ഗാസയിൽ 24 മണിക്കൂറിനിടെ 5 പേർ കൂടി പട്ടിണി മൂലം മരിച്ചു. ഇതോടെ പട്ടിണി മരണം 193ആയി. ഇതിൽ 96 പേർ കുട്ടികളാണ്. 10-ൽ 9 കുടുംബങ്ങളും ഒരു നേരം ഭക്ഷണമെങ്കിലും കിട്ടാനായി നെട്ടോട്ടമോടുകയാണ്. കുട്ടികൾക്കിടയിലെ പട്ടിണിയുടെ നിരക്ക് കഴിഞ്ഞ മാസം ഏറ്റവും ഉയർന്ന നിലയിലായെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ജൂണിനും ജൂലൈക്കുമിടയിൽ പോഷകാഹാരക്കുറവ് മൂലം മരണാസന്നരായ കുഞ്ഞുങ്ങളുടെ എണ്ണം ഇരട്ടിയായതിന്റെ കണക്ക് യൂണിസെഫും പുറത്തുവിട്ടു. ഇസ്രയേൽ ദേശീയ വിമാന കമ്പനിയുടെ പാരീസ് ഓഫീസിനു മുന്നിൽ ചുവന്ന പെയിന്റ് അടിച്ച് പ്രതിഷേധം ഉയരുന്നുണ്ട്. പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളും പ്രതിഷേധക്കാർ എഴുതിവെച്ചു. Gasa നഗരം ഏറ്റെടുക്കാനുള്ള പദ്ധതികൾ പുനഃപരിശോധിക്കണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് കെയർ സ്റ്റാമർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നീക്കം കൂടുതൽ രക്തച്ചൊരിച്ചിലിന് കാരണമാകുമെന്ന് അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ 22 മാസത്തിനിടെ പതിനായിരക്കണക്കിന് പാലസ്തീനികളെ കൊന്നൊടുക്കിയ സംഘർഷം രൂക്ഷമാക്കാനുള്ള ഇസ്രയേൽ തീരുമാനം തെറ്റാണെന്നും പ്രദേശത്തെ ക്ഷാമത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നതെന്നും ഇസ്രയേലി ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ ഒന്നും ചെയ്യില്ലെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞു. വ്യാഴാഴ്ച ആരംഭിച്ച് രാത്രി മുഴുവൻ നീണ്ടുനിന്ന ഒരു യോഗത്തിൽ Gasa നഗരം ഏറ്റെടുക്കാനുള്ള പദ്ധതിക്ക് ഇസ്രയേലിന്റെ സുരക്ഷാ മന്ത്രിസഭ അംഗീകാരം നൽകി. യോഗത്തിനു മുമ്പ് നെതന്യാഹു പറഞ്ഞതുപോലെ Gasa മുഴുവൻ ഏറ്റെടുക്കാൻ പദ്ധതിക്ക് കഴിഞ്ഞില്ല. ഗാസയിലെ മാനുഷിക പ്രതിസന്ധി അനുദിനം വഷളാകുകയും ഹമാസ് ബന്ദികളാക്കുന്നത് ഭയാനകവും മനുഷ്യത്വരഹിതവുമായ അവസ്ഥകളിലാണ്.
നമുക്ക് വേണ്ടത് വെടിനിർത്തൽ, മാനുഷിക സഹായത്തിൽ വർധനവ്, ഹമാസ് ബന്ദികളെയെല്ലാം മോചിപ്പിക്കൽ, ചർച്ചകളിലൂടെയുള്ള പരിഹാരം എന്നിവയാണെന്ന് സ്റ്റാർമർ പറയുന്നു. ഫിൻലൻഡ്, തുർക്കി എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഇസ്രയേലിന്റെ പ്രഖ്യാപനത്തെ വിമർശിച്ചിട്ടുണ്ട്. സംഘർഷം ലഘൂകരിക്കാൻ അവർ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രയേൽ വെടിനിർത്തലിനും ദ്വിരാഷ്ട്ര പരിഹാരത്തിനും സമ്മതിച്ചില്ലെങ്കിൽ സെപ്റ്റംബറിൽ നടക്കുന്ന UN പൊതുസഭയ്ക്ക് മുമ്പ് UK Palestine രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നാണ് സ്റ്റാർമർ പറയുന്നത്. തന്റെ സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിനു മുമ്പ് Gasa മുഴുവൻ നിയന്ത്രിക്കാനും ഒടുവിൽ ഹമാസിനെ എതിർക്കുന്ന സൗഹൃദ അറബ് സേനകൾക്ക് പ്രദേശത്തിന്റെ ഭരണം കൈമാറാനുമുള്ള ഒരു പദ്ധതി നെതന്യാഹു തയ്യാറാക്കിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ പ്രഖ്യാപിച്ച പദ്ധതി ഇസ്രയേലിന്റെ ഉന്നത ജനറലിന്റെ എതിർപ്പിനെ തുടർന്നാണ് അവസാനിപ്പിച്ചത്. ഹമാസ് തടവിലാക്കിയിരിക്കുന്ന ബാക്കിയുള്ള 20ഓളം ബന്ദികളെ ഇത് അപകടത്തിലാക്കുമെന്നും വിവിധ മുന്നണികൾ ഏകദേശം 2 വർഷത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രയേൽ സൈന്യത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുമെന്നും പറഞ്ഞതായാണ് റിപ്പോർട്ട്.